കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും ശസ്ത്രക്രിയയിൽ പിഴവെന്ന് പരാതി. കൈക്ക് പൊട്ടലുള്ള യുവാവിന് കമ്പി മാറിയിട്ടെന്നാണ് പരാതി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വേദന ശക്തമായപ്പോഴാണ് പിഴവ് തിരിച്ചറിഞ്ഞത്. വിവരങ്ങൾ നൽകാൻ ആനന്ദ് പുതൂർ ചേരുന്നുണ്ട്. ആനന്ദ്, വിവരങ്ങൾ.
വീണ്ടും ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ശസ്ത്രക്രിയയിൽ പിഴവുള്ളതായുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം 24 വയസ്സുള്ള അജിത്തിനെ കൈക്ക് പൊട്ടലുമായി ആശുപത്രിയിൽ ചികിത്സയിൽ ചെന്നിരുന്നു. തുടർന്ന് ഈ കമ്പി മാറി ഇട്ടതായിട്ടുള്ള പരാതി വന്നത്. ഈ വേദന ശക്തമായപ്പോഴാണ് രോഗി ഇത്തരത്തിൽ ഈ പിഴവ് തിരിച്ചറിഞ്ഞത്. തുടർന്ന് ഡോക്ടർ വീണ്ടും ശസ്ത്രക്രിയ നടത്താമെന്ന് പറഞ്ഞെങ്കിലും ഈ രോഗി നിരസിച്ചു. തുടർന്ന് ഡോക്ടർ ഇയാളോട് കയർത്തു എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ മെഡിക്കൽ കോളേജ് വീണ്ടും വാർത്തകൾ നിറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ കൈക്ക് ശസ്ത്രക്രിയ എത്തിയ കുട്ടിയുടെ നാവിന് ശസ്ത്രക്രിയ ചെയ്ത് ഡോക്ടർ സസ്പെൻഷനടക്കം എത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. വീണ്ടും ഈ ശസ്ത്രക്രിയ പിഴവ് കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പിനെ.